ഹായ്, ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്താ വിശേഷം? അപ്പോൾ മിന്നൂന ഇന്നലെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവന്നതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും കറിയോളം ഉമ്മ കൊടുത്തയച്ചിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാലോ. ഒരു മൂന്നാല് ടൈപ്പ് കറി ഉണ്ടോ, അല്ലെ രണ്ട് ടൈപ്പ് കറിയായിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കറി ഇവിടെ റെഡിയാ. അതിന് കൂട്ടി തിന്നാനുള്ള സാധനം ഉണ്ടാക്കിയാൽ മതി. ഇന്നലെ ഓളുമ്മ വേറെന്തെല്ലോ അരച്ചിട്ട് അതും കൊടുത്തു വിട്ടിക്ക്. അപ്പോൾ ഇന്ന് രാവിലെ എന്നാ ഞങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നല്ല ദോശയും ഓളുമ്മ കൊടുത്തുവിട്ടാ കറിയും. അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഈ പുരയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ലാക്കിയതിന് ശേഷം ആദ്യമായിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ദോശയാവട്ടെ. ഈ ദോശേൻ്റെ ബർക്കത്തിൽ ഒരുപാട് ദോശകൾ ഇനി ഉണ്ടാക്കാൻ സാധിക്കട്ടെ. മസാല ദോശയും നെയ്റോസ്റ്റും തുടങ്ങിയ ഒരുപാട് ദോശകൾ നമുക്ക് വെറൈറ്റി ഉണ്ടാക്കിയിട്ട് ഇഷ്ടംപോലെ തിന്നുവാനുള്ളൊരു വിധി ഉണ്ടാവട്ടെ. ഓക്കെ, എന്നാൽ നമുക്ക് ദോശയിലേക്ക് കടക്കാല്ലേ. ദോശ ചുടുവാനായിട്ട് വാങ്ങിയതാണിത്. ഇതാ, അല്ല ഇത് പത്തിരിൻ്റെ ആണല്ലോ. ഈ ദോശക്കല്ല് എവിടെയാലുള്ള ഇതാണോ? ആ യെസ്, ഇരുമ്പിൻ്റെ ദോശക്കല്ല്. ഇതെന്തല്ലോ ആയിക്കല്ലോ, തേച്ച് വെക്കണം തോന്നല്ലോ ഇത്. അല്ലല്ലോ, ചെറിയൊരു പാത്രത്തിൽ ലേശം കറിയാലുള്ളൂ. ഇതിപ്പോ എങ്ങനെയാ മൂന്നാല് ദിവസത്തേക്കെല്ലാം എത്തിക്കുമല്ലോ? കുടുങ്ങിയല്ലോ നാഥാ, ഇനി എന്ത് ചെയ്യും? എന്തോ വലിയ കഷ്ണം മീനാട്ടോ. പിയാപ്പിളൊക്കെ എങ്ങനെയാ മത്തിയോ അയിലെല്ലാം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എന്തോ കഷ്ണം അയക്കൂറയോ എന്തോ ചുണ്ടലാറ്റം വാങ്ങിയതാ. അല്ലാണ്ട് ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ വെച്ചതാ. ഇതാ ഇനി തണുപ്പാട്ട് വിട്ടു മാറിയില്ലാന്ന് തോന്നുന്നുണ്ട്. വാ, നല്ല ദോശേൻ്റെ നല്ല മാവിത സെറ്റായിട്ട് ഇത് ഇളക്കി അങ്ങ് പാർന്നാ മതി. അപ്പോൾ ഗൈസ്, ഇതിങ്ങനെ Minnu പറഞ്ഞു വെച്ചാൽ ഇത് കല്ല് മയങ്ങിക്കില്ല എന്നാണ്, പുതിയ കല്ലാണ് എന്നാണ്. അപ്പം ആ അപ്പം മയക്കാൻ വേണ്ടി ഞാൻ മിന്നുവിനെ വിളിച്ചിട്ടുണ്ട്.
ചുട്ട് ചുട്ട് റെഡിയാണ്ടേ.
ഓൾ അതിന് ഉഷാറാണല്ലോ. എന്നാളെ മയക്കിക്കോ കല്ലിനെ.
നിങ്ങളെ ഞാനല്ല രാവിലെ
ആ രാവിലെ തന്നെ വെറുമ്പാറ്റില്
മൂടി വെക്കണം.
ചക്കുവാനവിടെ
സ്റ്റീലിന്റെ എടുക്ക, ഇത് ഇരുമ്പായോണ്ടേ.
ഇരുമ്പല്ലേ ഇത്?
ആ, മൂടി വെക്കലുണ്ട്. നിങ്ങള് ആ ഇരുമ്പ് വെക്കലില്ല സ്റ്റീലിന്റെ.
മൂടി വെക്കൊന്നും വേണ്ടാന്ന് തോന്നുന്നു. ഇതെല്ലാം കൂടി നാണക്കേടാകുകയല്ലേ ഇപ്പോൾ ആൾക്കാരുടെ മുമ്പിൽ. ഇപ്പൊ ഒന്ന് മറിച്ചിടണം എന്നൊരാഗ്രഹം ഉണ്ടായിന്.
ഉം.
രാവിലേക്ക് ദോശ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ?
എന്താ?
ഉപ്മാവായാലോ? ഇതിങ്ങനെ ആയിക്ക് അവിയൽ പരിവോ. ഇതിലെണ്ണ തേക്കോ? നിങ്ങളെ അഭിപ്രായം എന്നാ?
ഇരുമ്പിന്റെ അല്ലേ?
ഇരുമ്പിൻ്റെ അതിൽ എണ്ണ തേക്കണ്ട, ലേശം എണ്ണ തേക്കാണ്ടൊന്നും ആവൂല മോളെ. ഏതാണെങ്കിലും എണ്ണ തേക്കണം. ഇനി ഇതൊന്ന് പിടിച്ച് തരുമോ?
നിങ്ങൾ സാധാ ഫ്രൈ പാനാണ്.
ഇതൊന്ന് ഇതാ, ഇതൊന്ന് പിടിക്ക്.
ഉം.
ഇവിടെ ഒരു മൂന്നാലാളുമാണ് ഇതൊന്ന് മറിച്ചിടണമെങ്കിൽ.
ഉം.
ആ നമുക്ക് മറിഞ്ഞ ഭാഗം തിന്നാ ബാക്കി ഭാഗം ഒഴിവാക്കിയാലോ?
ചുട്ട്.
നാലഞ്ച് പീസായിട്ടുള്ള വെറൈറ്റി.
നിങ്ങള്
ഈ എന്തൊക്കെ ആഗ്രഹങ്ങളതിനു ഇക്കൊല്ലം മൊത്തം ദോശ അനുഗ്രഹിച്ചുണ്ടാക്കിയ ദോശയാന്നൊക്കെ പറഞ്ഞതിന് ഇതിലാരോ കണ്ണ് വെച്ചിട്ടുണ്ടാവും.
നിങ്ങള്
എന്താ
ഒന്നുമില്ല.
ലേശം ഇത് കുഴച്ചാൽ ഞാൻ എന്നിട്ട് വേറെന്തേ ഐറ്റാന്ന് പറഞ്ഞിട്ട് നമുക്കിതാക്കാം.
അത് പറ്റും.
ഏ ഒരു ദോശേൻ്റെ കോലം കണ്ടോ നിങ്ങൾ? എന്താ ചെയ്യുക ഇങ്ങനെ ആയാൽ?
ഈ ചട്ടി റെഡിയായി വരണോ?
ഇത് മയങ്ങണല്ലേ? ഇനി ഇനിയൊരു രണ്ട് ദിവസം മെനക്കെട്ടിട്ട് ഇതിനൊന്ന് മയക്കി ഇഞ്ഞെ കൊണ്ട് പറ്റൂ.
ഇതെങ്ങനായിരിക്കും മയങ്ങി കിട്ടുക?
അതാ പറഞ്ഞ ഇഞ്ഞെ കൊണ്ട് പറ്റൂ, മയക്കോ ഇഞ്ഞെ കൊണ്ട് പറ്റൂ.
ചുട്ട് അറിയില്ല, ചുട്ട് ചുട്ട് മയങ്ങേണ്ടി വരും പ്രാവശ്യം.
നമുക്ക് എവിടെയെങ്കിലും ദോശ ഇടുന്ന കടയിൽ കൊടുത്താൽ ഇത് മയക്കിയിട്ട് ഇങ്ങ് തരുവാൻ പറയാ.
അതാ വിചാരിച്ച് ചുട്ട് നിങ്ങൾ അഞ്ചാറ് പ്രാവശ്യം ചുട്ട്.
ഏ നിങ്ങൾ നല്ലോണം മയക്കി ഇങ്ങ് തന്നാൽ മതി എന്ന് പറയാം നമുക്ക്. പുല്ലാൾ ഒരാറ്റം കൊണ്ടു കൊടുക്കരുത് ദോശക്കടയിൽ. എന്താ ഇതേ ഹോട്ടലിൽ.
അത് പറ്റും.
ഇതിപ്പോൾ നമുക്ക് ഫ്രൈ പാനിൽ ചുടാം, ഇതിൽ ചുട്ടാൽ ഇത് മയങ്ങുമല്ല, ചോറ് ചായ കുടിക്കലുണ്ടാകുകയല്ല.
എങ്ങനെ
ചുമ്മാൻ്റെ അടുത്ത് കൊടുക്കറേനോ? മയക്കിയിട്ട് വാങ്ങിയാൽ പോരേനോ?
ഉമ്മാക്ക് അല്ല, ഇരുമ്പിൻ്റെ ശീലല്ല.
മയക്കുന്ന അറിഞ്ഞൂടാ? ഉമ്മാക്ക് അത്ര അറിഞ്ഞൂടാ തോന്നില്ല മയക്കുന്ന.
ഉമ്മ ഫ്രൈ പാനിലാ ചുടല്.
ഏ ആ അതാണ് മയക്കാൻ ഉമ്മാക്ക് അത്ര അങ്ങോട്ട് ഇഞ്ചത്ര ആട്ട്.
കരിയുന്നുണ്ടേ.
എന്ത് ഇപ്പോൾ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മൂന്നാല് ഭാഗമായിട്ട് മറിച്ചിടണോ?
അത് അത് മാണ്ടെന്നാ ഒഴിവാക്കിയാള്. ഞാൻ ഇതൊന്ന് നോക്കട്ടെ. ഇതുണ്ടല്ലോ, അപ്പൊ സിമ്മില് നല്ല തീയിട്ടിക്കോ.
ഇല്ല മോളെ, ഇതിപ്പോൾ എങ്ങനെയാണ്, ഏത് ഭാഗം? എനിക്ക് ഈ ഭാഗം മതി കേട്ടോ. ഏകദേശം ബന്ധുക്ക്
ഒറ്റ ഭാഗം മാണ്ടങ്ങാടെ ഇറക്കിക്ക്.
ഈ ഒരു ദോശയല്ലേ ഈ കിടക്കുന്ന, നല്ലൊരു ദോശ. പിടിക്കൊരു ഫോട്ടോ എടുക്കട്ടെ, അതുകൊണ്ട് അതുകൊണ്ടെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകട്ടെ.
നല്ല വെയിറ്റ് ഉണ്ട്.
ദോശ ഇങ്ങനെയായിപ്പോയി. നിങ്ങളെ ആർക്കെങ്കിലും മയക്കുന്ന അറിയോ? നമ്മളെ വീഡിയോ കാണുന്ന നല്ലോണം മയക്കുന്ന അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് ദിവസങ്ങൾ വേറെ മയക്കലല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതാ നിങ്ങൾ വേറെന്തോ ചിന്തിക്കണ്ട, അങ്ങനെ മയക്കുന്നവരല്ല നമുക്ക് വേണ്ടിയത്. ഇതാ ഇത് ഈ ചട്ടി ഒന്ന് മയക്കി തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് ദിവസങ്ങൾ കൊണ്ടുപോയിട്ട് നല്ലോണം മയക്കിയിട്ട് ഇങ്ങ് തന്നാൽ മതി അല്ലേ?
എന്നാ വേഗം പൊളിഞ്ഞിട്ടു.
ആ നല്ലോണം മയക്കി ഇങ്ങ് തരിക. നമുക്കിപ്പോൾ തൽക്കാലം ഇത് പിന്നെ ഫ്രൈ പാൻ അടിയുള്ള ഫ്രൈ പാനിലാക്കാം അല്ലേ?
അതാ തൂത്ത്
അതാ നല്ല ഇല്ലേന്ന് ചായ കുടിക്കലുണ്ടാകുകയല്ല. ഈല് നമ്മൾ പരാജയപ്പെടൂലല്ലോ അല്ലേ?
മൂടി വെക്കാനേ. ഞാൻ മൂടി വെച്ചാ ചൂടാ.
മൂടി വെക്കണോ?
ഞാൻ മൂടി വെച്ചാലോ? മൂടി വെച്ചാൽ നല്ല നല്ല ഇതാ റെഡിയായി വരും.
എന്നാലും എനിക്കൊരു ദോശ കുറച്ചാട്ടോ ഉണ്ടാവും. ഇനി മയങ്ങാത്തതിലാക്കിയോണ്ട്
ആ ഞങ്ങളെ ടേബിള്
എൻ്റെ കയ്യിൽ നൂറക്കുമല്ല. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം തവക്കൽതു അലല്ലാഹ്. അതന്നല്ലേ ചെല്ലുക.
ഒരു നേരത്തെ ഉണ്ടാക്കിയാല്
നേരത്തെ ഞാനങ്ങ് തിന്ന് അതങ്ങ് ഉണ്ടാവും.
പൊട്ടറ്റോ.
ബാക്കിയുള്ളവർക്ക് എങ്ങനെയോ കഷ്ടപ്പെട്ട് ഒന്ന് ചുട്ടെടുക്കാൻ നോക്കുമ്പോൾ ഇനി ഓരോ കുനിഷ്ട് ചോദ്യം ചോദിക്കല്ല. ഇനി അത് നോക്കട്ടെ, എന്തെങ്കിലും ഒന്ന് മൂടുമോ നോട്ടെ.
എന്ത്? വലുതാ.
തൽക്കാലം ഇതെടുത്ത്
കൊള്ളുവോ?
എത്ര മിനിറ്റ് മൂടി വെക്കണോ?
ആന്ന് എനിക്കറിയില്ല. എത്ര നേരം കഴിഞ്ഞ് തുറന്നു നോക്കണം.
ആന്ന് എനിക്കറിയാല്ല, അതല്ല ഇനി പഠിക്കണ്ടേ?
ഞാൻ ദോശക്കടയിൽ പണിയെടുത്തില്ല.
ആ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം നമുക്കിത് നല്ലോണം അടച്ച് വെക്കാം. അതിന് ശേഷം മറിച്ചിടാം അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്നാ? അത്രയൊക്കെ വേണ്ടേ വേകാൻ? അൽഹംദുലില്ലാ, വിജയകരമായിട്ട് ഒരു ദോശ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. വലിപ്പം ലേശം കുറവാണെങ്കിലും എന്നാലും സാരമില്ല. എന്നാലും ഇത് വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്റർ അല്ല അത്. കിടാവോടി വന്നു മേലത്തെ കണ്ടത്തോടെ ഒരു പൈക്കിടാവതാ. ലേശം പാത്രം എടുത്ത് പോയിട്ട് ലേശം പാലിങ് കറന്നെടുത്താലോ? കട്ടൻ ചായ കുടിക്കണ്ടേനു മിന്നു വന്നാൽ. ആരും അറിയല്ല, മെല്ലെ പോയാലോ? ലേശം ബൈക്കോലും കൊണ്ടങ്ങ് പോയാൽ മതി. എന്താ ഏ കട്ടനൊന്നും ശീ കുടിച്ച് ഞങ്ങൾക്ക് ശീലയില്ല, ഞങ്ങളെല്ലാം തറവാട്ട് പറഞ്ഞതാ.
പാലില്ലാത്തോണ്ടാ. പാലില്ലായി.
കട്ടൻ പാല് വാർന്ന ചായൻ്റെ ഓർക്കുമ്പോൾ എപ്പോൾ എനക്ക് ഇവള് ഞാൻ പിയാപ്പിളയായിട്ട് ആദ്യമായിട്ട് ഇവളെ പൊരേ പോ അതാ ഓർമ്മ വരിക. പൊരേ നടക്കൊരു കട്ടനല്ല ഞാൻ കുടിക്കുന്ന കണ്ടിട്ട് ഇവള് വിചാരിച്ച് ഞാൻ കട്ടനെ കുടിക്കും. ഉമ്മാനോട് പറയും പാല് വാർന്നൊന്നും കൊടുക്കണ്ടേ, പാടുന്ന പിയാപ്പിള കട്ടനെ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പാലും എനക്ക് കട്ടനും, അതും നല്ല ആട്ടും പാലും. ഇന്നോ ഇനി ഒരിക്കൽ പോലും അങ്ങനത്തെ ചതിയൊന്നും ചെയ്യരുത് കേട്ടോ.
എന്താ?
പിയാപ്പിളമാരോട് നല്ല ഭക്ഷണം കിട്ടുന്ന ഇനി ഉണ്ടാ ഇല്ലാണ്ടാക്കിയില്ലെന്ന്. അപ്പോൾ നമുക്ക് പിന്നെ ദോശയും കറിയൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ അങ്ങ് അടിക്കുക. ഉച്ചക്കത്തെ ഫുഡിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടിയില്ല. കാരണം ഉച്ചക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കണ്ട, അത് വേറൊരു വകുപ്പിൽ കുറച്ച് ഫുഡ് കിട്ടുന്നുണ്ട്.
ഒരു സ്ഥലത്ത് സൽക്കാരം.
ഏ ആ ഇന്ന് സൽക്കാരമുണ്ടതായ.
നമുക്ക് വയ്യ വയ്യ.
അപ്പോൾ ആടെ എന്തെങ്കിലും എല്ലാം ഉണ്ടാവും. പിന്നെ പോകുമ്പോൾ ഒരു കവർ എടുക്കാൻ മറക്കണ്ട കേട്ടോ. നൈസിൽ തട്ടത്തിൻ്റെ ഉള്ളിൽ അങ്ങ് വെച്ചോ. ചുമ്മാ മോൻ ഇങ്ങനെ തോണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. റഹീമിനെ എന്നെല്ലാം പറഞ്ഞിട്ട് എക്സ്ട്രാ വാങ്ങിക്കും. എന്നാൽ രാത്രി അങ്ങനെ അങ്ങ് കഴിയും. വേറൊന്നും കൊണ്ടല്ല ഉണ്ടാക്കാനുള്ള
അതുവേ അതുവേ അവിടെ തേങ്ങിയില്ലെങ്കിലേ ഓരിത് രാ ഓരിത് കാണുമ്പോ പക്ഷെ വാങ്ങി കൊടുക്കായിരുന്നു.
ആടെ തേഞ്ഞില്ലെങ്കിൽ എന്ത് ഓ അല്ല. അപ്പോൾ നമുക്ക് എന്നാൽ ചായ കുടിക്കല്ലേ. നല്ല അടിപൊളി ദോശയാട്ടോ. ആദ്യം ലേശം പാളിക്കെങ്കിലും പിന്നെ ഞാൻ അങ്ങ് ഉഷാറാക്കിക്കിതാ. എന്താ അവ നിങ്ങൾ വിചാരിക്കണ്ട ഇത്രക്കാരൻ ദോശയെല്ലാം Hamzah ഇഞ്ഞ് കുമ്പെടുത്തു വന്ന് അതോക്ക് മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞിക്ക്, ബാക്കിയേ എനക്കുണ്ടാവും കേട്ടോ. ഓക്കെ, ഈ കറിയൊക്കെ ഇപ്പോഴത്തേക്കുള്ളതല്ലോ, ഉച്ചക്കേക്കുള്ളതല്ലോ. ഈ വീണ് അല്ലേ? ഈ കറി ഇപ്പോൾ ഉള്ളതല്ലേ? അപ്പൊ ഗൈസ്, ഈ പുരയിലെ പണിയൊക്കെ മിന്നു എടുക്കലുണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞുതരാം.
പിന്നെ
ഒരു ഇത്ത ചോദിച്ചിക്ക്, ഓള് പണിയെടുക്കുന്നാ ഒന്ന് കാണിക്ക്, ഓളെന്നാടെ ചെയ്യുന്നത്. രാവിലെ എണീറ്റിട്ട് ഒരു മൂന്നാല് ദോശയും തിന്ന് തുടങ്ങിയതാ ഓള്. അടിച്ചു വരുവാനും തുടക്കുവാനും നാലെണ്ണം തിന്നില്ലേനോ?
നാലോ മൂന്നെണ്ണോ
ആ, ഇന്നലെ ബാവ ഉറങ്ങാത്തോണ്ട് ഉറങ്ങിക്ക് പോലും ഇല്ല. ഇതാ ഇങ്ങനെ അടിച്ചു വാരി എല്ലാം റെഡിയാക്കി ഇങ്ങനെ നിൽക്കുന്ന മിന്നുവിനെ നിങ്ങൾക്കറിയില്ല.
ഇവിടെ നിന്ന് അടിക്കണ്ടെന്ന് വിചാരിച്ചാ ശരിക്കും. എന്നാലും നിങ്ങൾ അടിച്ചാൽ തുടച്ചാലേ.
ഞാൻ അടിച്ചു വരുത്തോ എനിക്ക് ഞാൻ അടിച്ചു വരുത്ത ഉറച്ചാൽ എനിക്ക് ഇതുണ്ടാകുകയല്ലോ, എനിക്ക് പറ്റുകയല്ലോ.
പക്ഷെ പറ്റായിട്ടല്ല, ആടെ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കഴിച്ച ആടെ പോയിന്. അപ്പോൾ ആടുന്ന് വാരാൻ ചായ
അപ്പോൾ ഇവളൊരു അഭിപ്രായത്തിൽ നമ്മളിനി ഡൈനിങ് ഹാളിലെ പിന്നെ മേശ ഞങ്ങൾ ഒഴിവാക്കാൻ പോവുകയാണ്.
മേശ എടുത്താളല്ല. എന്താ സംഭവം അറിയോ?
ഏ ആടുന്ന് ഫുഡ് കഴി ആടെ മേശ ഉണ്ടെങ്കിൽ ആടുന്ന് കഴിച്ചു.
എന്താ സംഭവം? ഞാൻ പ്രശ്നം പറഞ്ഞുതരാം.
ആ പറഞ്ഞോ.
ആ ടേബിൾ ഒന്ന് തുടയ്ക്കണം. ആരെങ്കിലും ഒക്കെ വരുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് തുടയ്ക്കുമ്പോൾ എത്ര ഞാൻ ബസ്സിലേക്ക് ആക്ക പൊടിയുണ്ടോ നോക്കിയാലും നിലത്ത് തൊയ്യുന്നു, അല്ലെ നമ്മൾ കഴിക്കുമ്പം തൊയ്യുക.
ആ ഉം ഉം ആ ഉം
എന്നോടായാലും ഇങ്ങോട്ടായാലും ആരോടായാലും.
ഉം
അപ്പം ഞാൻ എല്ലാവരും ആടെ തന്നെ അടിച്ചു കൂട്ടിങ്ങാൻ വാരുന്നതിലേക്ക് വാരും.
ഉം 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 ഉം
ഞാനത് വാരിയാൽ വാരിയയിലേക്ക് കിട്ടുന്നില്ല, കേട്ടോ പോവുക. അന്നേരം ഞാൻ ആന്ന് കൊണ്ടുവന്ന് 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 ഇവിടെ കൊലായിലേക്കാക്കി ആടെ അടിക്കാം.
ഉം
പിന്നെ കൊലായിലാക്കിയാൽ കൊലായി അടിക്കണ്ടേ, അതും ആക്കി പിന്നെ നൈസായിട്ട് അങ്ങോട്ട് അങ്ങോട്ടാക്കിക്കാം.
ഉം അതെ അതെ. ഇനി കൊയങ്ങി പോന്ന് അല്ലേ? ഏ എങ്ങോട്ട്?
അങ്ങോട്ട് എനിക്കാകുന്നില്ല.
ആ അപ്പോൾ അതാ അവള് പറഞ്ഞ കാര്യമാണ്, അവൾ അവളതായ രീതിയിൽ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താന്ന് വെച്ചാൽ ഞാനിനി ഭക്ഷണം അടുക്കള എന്നേ കഴിക്കുള്ളൂ കേട്ടോ. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഞാനിപ്പോൾ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. ഹംസ ഇനി ഹാളിൽ നിന്ന് ഭക്ഷണം കഴിക്കൂല.
ഇനിയിപ്പോൾ ആൾക്കാരറിയും, ഇനിയിപ്പോൾ ആൾക്കാരറിയും ഓക്ക് ഇവിടെ വലിയ അടുക്കളാക്കിയതിന് ശേഷം അഹങ്കാരാണ്, ആടുന്നേ കഴിക്കാൻ പറ്റും.
എന്തൊക്കെ അഹങ്കാരമായിരിക്കും. അല്ല, ഇനി ഞാൻ അടുക്കളയിൽ നിന്നേ ഭക്ഷണം കഴിക്കൂ. ഇനി ഞാൻ ആള് കാര്യം പോലും ഇല്ല. ഇടയ്ക്ക് അതിലൂടെ ഒന്ന് പാസ് ചെയ്തോട്ടെ, ആ റൂമിലേക്കൊക്കെ അതിലൂടെ ഒന്ന് പോയിക്കോട്ടെ, അതിനെ ഇല്ലാലോ.
റൂമിലേക്ക് ഇല്ലാ പോവുക.
അപ്പം ആ ഒരു പ്രതിജ്ഞ ഇന്നെ കുറ്റം പറഞ്ഞൊന്നല്ല, ഇനി പറയുന്ന പോയി കാര്യമാണ്.
അങ്ങനെ എന്നെ കുറ്റം പറയിപ്പിക്കുന്ന അല്ല, ഓല് പറയും.
ഇനി വേറെ ആടെ എവിടെയും തോന്നി ഇനി കാണുകയല്ല, അപ്പോൾ അങ്ങനെ ഇടങ്ങാറുണ്ടാകുകയല്ലോ.
ആണ്. പക്ഷെ എനിക്ക് ആ അടിച്ചുകൂട്ട് വാരിയിട്ട് കിട്ടുന്നില്ല.
അതെ, ആരെ വരുന്നു? അവേ പോവാ, നമ്മൾ ഉറ്റക്കൻ്റെ ടിന്നി വരാലോ.
വള കൈവളൊക്കെ
ഇനി പോണോന്നുണ്ടോ? ഞങ്ങൾ ശരിക്കും ആലോചിച്ചാൽ താഴെ തന്നെയാ പരിപാടി. ഇപ്പം സമയത്രയായിന്നറിയോ? ഏ ഇതാ ഒന്ന് നാൽപ്പത്തൊന്നായി.
അത് കാരണം നിങ്ങളിപ്പം കണ്ടില്ലേ, ഓനെ മാറ്റിച്ചപ്പോ പിന്നെയും കഴിക്കേണ്ടി വന്ന്, പിന്നെയും കഴിക്കേണ്ടി വന്നു.
അതായത് ആ ശരിയാണ്, അങ്ങനല്ല പറയാ, ഒന്ന് നാൽപ്പത്തൊന്നായി. അപ്പം എന്ന് പറഞ്ഞാൽ ഏടെ പോവാനാകാത്ത സ്ഥിതി തന്നെയാണ് അല്ലേ? അവേ ഇത് അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ലേറ്റായി പോയില്ല.
വാരിയൊന്നും ഇത് വാരി കണ്ടില്ലേ,
അപ്പം കുക്കുരു, നമ്മൾ താഴെ തക്കാരത്തിന് പോവുക, ഇന്നിവിടെ ചോറുണ്ടാക്കണ്ട, നമ്മൾ കഴിച്ചാലായി.
അതുകൊണ്ട് ഒപ്പിക്കാന്ന്.
അവൻ തിന്നിങ്ങ് പോരാട്ടോ. ഏ ഇപ്പം തിന്നാനായിട്ട് പോകുമ്പോൾ തന്നെ ആയിക്കിത്, എന്ന് സഹായിച്ചു കൊടുക്കാനൊന്നും അവിടെ എത്താനായിക്കില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഞാൻ ബാബേൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ആകുമ്പോൾ ലേറ്റായി പോയി. അപ്പോൾ ഇവിടെ നമ്മളെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരാളെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളിങ്ങനെ ഏകദേശമൊക്കെ സെറ്റായിക്ക് നോക്കുക ഇൻഷാല്ല. ഞങ്ങളവിടെ പോയി വരും, ഇനിയും ലേറ്റാക്കാനാകുകയല്ല.
അഞ്ചു മണിക്ക് കൂട്ടോ? ഇതെന്താ ഗവൺമെന്റ് ഓഫീസോ? കുറച്ചു നേരം നിന്നോട് നിങ്ങൾക്ക് ഒരു എട്ട് മണി വരെയൊക്കെ. എൻ്റെ എന്തെല്ലോ ഉണ്ട് കേട്ടോ ഇവിടെ, കോതടിയും എന്തൊക്കെയോ ഒന്നും കിട്ടിയിട്ടില്ല.
കോതടി സോതടി ഒന്നും വേണ്ട.
ഏ ഇതാ മോലാളി തിളങ്ങുന്ന പിന്നെ ചുരിദാറൊക്കെയാണ് മോലാളി ഇടാറ് അല്ലേ? തിരുമ്പുന്ന പൊരേ നടക്കണ്ടല്ലോ, ഇവിടെ കൊണ്ടുവന്നാ പോരെ അല്ലേ? നിങ്ങൾ ശരിക്കും അലക്കലുണ്ടോ? ഇവിടെ കൊണ്ടുപോയല്ല. ഏ അപ്പൊ ഗൈസ് ലോണ്ടറിയിൽ വരുക, പുതപ്പ് തിരുമ്പുക, ഇത് തന്നെ നമുക്ക് പണി. റേഷൻ വാങ്ങണ്ടേ പൈസയല്ലേ ഈ പോകുന്നതല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പുതപ്പൊന്നും തിരുമ്പാനാവുകയല്ലോ, ഇതിനെല്ലാം എന്ത് പൈസയാന്നോ. എന്തെങ്കിലും ആട്ടെ, വലിയ പൈസയായി പോയിക്ക്. ഒരു കിലോ ഗോതമ്പ് ഇരുന്നൂറ്റി അമ്പത് വെളിച്ചെണ്ണയും ലേശം ഇതും വാങ്ങണ്ടേ പൈസ ആയിക്കെല്ലാം കൂടി അതിന്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചതാട്ടോ. വാവേനെ നാളെ ഇതിൽ കിടത്തണം. ഇതിവിടെ റെഡിയാക്കി ഈ ഒരു ഏരിയയിൽ വെച്ചതാണ്. കാരണം വേറെ എവിടെയും വെക്കുക നമുക്ക് സ്ഥലമില്ല. ഇതാ കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ, അതിലൂടെ നടക്കുവാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുവാനും ഇടുവാനും ആവില്ല. കാരണം ഇത് അടിയിൽ ഈ സാധനം കണ്ടോ, അത് വെക്കാൻ കുറച്ച് പണിയാണ്, ടൈറ്റായി നിൽക്കണമല്ലോ, ഇല്ലേ കുഞ്ഞുങ്ങൾ കാരുമ്പം പൊട്ടി ഇതാവുമല്ലോ. അപ്പോൾ ഇത് ഫിക്സായിട്ട് ഇവിടെ തന്നെ വെക്കുന്ന കേട്ടോ. ഞങ്ങൾ മറ്റേ പരിപാടിക്കെല്ലാം പോയി ചോറെല്ലാം തിന്ന് എല്ലാം കഴിഞ്ഞ് രാത്രിയത്തെ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് ഇതൊക്കെ കിടക്കുകയാണ്. ബാവ ഇപ്പം എണീക്കാനൊന്നും അറിയല്ല. അപ്പം നാളെ കാണാൻ ഇനി ഇതിൻ്റെ കുറച്ചും കൂടി വീഡിയോ എടുക്കാനുണ്ട് ഇതിൻ്റെ ബാക്കി.
ആയി ആയി.
ഞാനും അതിൻ്റെ ഉള്ളിൽ അതിന് ഉണ്ടാകുക, ഞാനും അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന, ഞാനും ഞാനും രണ്ടാളും ഇനി ഭക്ഷണമൊക്കെ ഇവിടെ കൊണ്ടു തന്നേക്കിട്ടോ. ഞാനും എമ്മിവാവയില്ല ഇനി ഉണ്ടാകുക. കിലി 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 കിലി.
ഉണ്ടായാലും.
അപ്പോൾ ചെറിയ മക്കള് ഇങ്ങനത്തത് വളരെ നല്ലതാണ്. കാരണം അവർക്ക് ഇത് പിടിച്ച് നിൽക്കാനും അങ്ങനെയൊക്കെ ഓല് സ്വയം പരിശ്രമിച്ച് കാര്യങ്ങൾ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് ഇറ്റ വന്ന് വാങ്ങുന്നത്. എൻ്റെ ആരാ തല ചോറ്, എൻ്റെ ആരാ എൻ്റെ ഷിൻ്റെന്നല്ലേ ഇത്? ഏ അപ്പോൾ ഇറ്റാന്ന് വാങ്ങിക്കാം മക്കളെ, നമുക്കിവിടെ ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും ഇത്. കാരണം മിന്നുവിന് കുഞ്ഞിന് അതും ഇതും പോയിട്ട് എടുക്കുമോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാകുകയല്ല, അവിടെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഇല്ലാമ ആ പേടി വേണ്ട, അവൻ ഇതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാകുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നല്ല വൃത്തിയായി സൂക്ഷിച്ചാൽ മതി. കുറച്ച് വരെ ഒരു നടന്നിതെല്ലാം ചാടിക്കടക്കാനൊന്നും ആവും വരെ ഇത് പറ്റും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ ഇതോടുകൂടി നിർത്താണ്. ഇനി നമുക്ക് പിന്നെ ഒരു വീഡിയോ കാണാം. ബൈ.